നമ്മുടെ ഈ ജനനവും മരണവും, പുനരപി ജനനം പുനരപി മരണം, ഇങ്ങനെയുള്ള ഈ ചക്രത്തിൽ കിടന്ന് സാധാരണക്കാർ വലയുന്നത് കണ്ടപ്പോൾ മാമുനീശ്വരന്മാർ ചിന്തിക്കുക, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷമം? ഓ, ജനനം കുറച്ച് വേദനയുള്ള കാര്യ, മരണം അതിലും വേദനയുള്ള കാര്യ. ഇങ്ങനെ ഉണ്ടുറങ്ങി ജീവിച്ച് കുറേ വ്യക്തികൾ അങ്ങനെ ജനിച്ചു മരിച്ചു പോകുന്നു. ഇതിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് ചിന്തിക്കുക. അങ്ങനെ തപസ്സിലൂടെ മനനത്തിലൂടെയാണ് വിദ്, വേദം, അറിവ് എന്ന ആ ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഈ വേദഗ്രന്ഥങ്ങൾ സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ഇപ്പൊ സാൻസ്ക്രിറ്റ് അധികാരം പഠിക്കുന്നില്ലല്ലോ, സാധാരണക്കാർക്ക് വേദഗ്രന്ഥങ്ങളിലെ തത്വങ്ങൾ എങ്ങനെ എത്തിക്കാം എന്ന ചിന്തയിൽ നിന്നാണ് പഞ്ചമവേദം ഉണ്ടാകുന്നത്. ഏതൊക്കെയാ പഞ്ചമവേദങ്ങൾ? ഭാഗവതത്തില് നിങ്ങൾ കേട്ടിരിക്കും, ഇതിഹാസ പുരാണം ച പഞ്ചമോ വേദ ഉച്യതേ. ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും ഹൈന്ദവന് വേദങ്ങൾ കഴിഞ്ഞാൽ രണ്ട് ഇതിഹാസങ്ങളും പതിനെട്ട് പുരാണങ്ങളും ഉണ്ട്. അതിൽ ഭക്തിക്ക് മുൻതൂക്കം നിൽക്കുന്നതാണ് ഭാഗവത മഹാപുരാണം. അപ്പോ ഈ ഇതിഹാസങ്ങൾ എന്തേ ഇത്രത്തോളം ജനപ്രിയം? പ്രത്യേകിച്ചും രാമായണം. എന്താ രാമായണം? രാമസ്യ അയനം, രാമന്റെ സഞ്ചാരം. പേര് തന്നെ എന്താ? ശ്രീരാമചന്ദ്രൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ശ്രീരാമചന്ദ്രൻ അവിടെ അയോധ്യയും ഭരിച്ചിരുന്നാ മതിയോ? പോരാ. കാരണം എന്താ?